ഗുരുവം. പ്രിയ ആത്മമിത്രങ്ങളെ, ശ്രീനാരായണീയ കുടുംബാംഗങ്ങളെ, ഗുരുദേവ പഠന കേന്ദ്രം പ്രസിദ്ധീകരിച്ച ഡോക്ടർ ഗീതാ സ്വരാജിൻ്റെ ശ്രീനാരായണ ഗുരുദേവൻ്റെ ഗദ്യപ്രാർത്ഥനയും ഹോമമന്ത്രവും ഒരു പഠനം എന്ന പുസ്തകത്തെ ആധാരമാക്കി ഗദ്യപ്രാർത്ഥനയുടെ അർത്ഥതലങ്ങളിലൂടെയുള്ള യാത്രയിൽ നമ്മൾ 7 വചനങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞു. വചനം 8, നാം ശരീരമല്ല അറിവാകുന്നു. ഗദ്യപ്രാർത്ഥനയിലെ പരമപ്രധാനമായ വചനമാണ് ഇത്. നീർപ്പോള പോലെ അനിത്യവും സ്വപ്നതുല്യവുമായ വെറും ശാരീരിക സത്തയല്ല നമ്മൾ. സകലതിനും ആധാരമായി നിൽക്കുന്ന അറിവാണ് നമ്മൾ. ഈ വരികളെയും പ്രാർത്ഥനയുടെ ഭാഗമായി നാം കാണണം. ഗുരു സ്വന്തം അനുഭവം പറയുന്നതായി പലരും വ്യാഖ്യാനിക്കാറുണ്ട്. നാം എന്നേ ഗുരു സ്വയം വിശേഷിപ്പിക്കാറുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഇത് ഗുരുവിൻ്റെ മാത്രം സ്വാനുഭവം എന്ന രീതിയിൽ കരുതാൻ കാരണം. പക്ഷേ പരമാത്മാവിൻ്റെ വചനങ്ങളായാണ് ഈ വാക്കുകൾ ഇവിടെ എഴുതപ്പെട്ടിട്ടുള്ളത്. പ്രാർത്ഥിക്കുന്നത് ഇതിനു മുമ്പും ഇതിനു ശേഷവും ഞാൻ തന്നെയാണ്. രാമൻ മുതലാളിക്ക് എഴുതിക്കൊടുത്തതാണല്ലോ ഈ പ്രാർത്ഥന. ഉപനിഷത്തുക്കളുടെ സാരസർവസ്വമായ സത്തയാണ് ഈ വരികളിൽ ഗുരു നമുക്കായി പകർന്നു വച്ചിരിക്കുന്നത്. അഹം ബ്രഹ്മാസ്മി, അയമാത്മ ബ്രഹ്മ, വിജ്ഞാനം ബ്രഹ്മ, ശിവോഹം എന്നെല്ലാമുള്ള മഹത് വചനങ്ങളുടെ പൊരുൾ 3 വാക്കുകളിലായി ഗുരു നൽകിയിരിക്കുന്നു. ചിത്തിനെയും ജഡത്തിനെയും വേർതിരിച്ച് അറിയാനാവാത്ത അജ്ഞതയാണ് നമ്മുടെ ജീവിതത്തെ ദുരന്തപൂർണമാക്കുന്നത്. തൊലിയുമെലുമ്പുമലം ദുരന്തമന്തക്കലകളും ഏന്തോമഹന്തയൊന്നു കാൺക. ആത്മോപദേശ ശതകത്തിൽ 12-ാം മന്ത്രത്തിൽ പറയുന്ന അഹന്തയാണ് അന്ധകരണവും സ്ഥൂല ശരീരവും ചേർന്ന നമുക്കറിയാവുന്ന അഹന്ത. പൊലിയും ഇത് നശിക്കുമെന്നാണ് ഗുരുവചനം. പോയി വരുന്നത് ദേഹം, പോക്കുവരവറ്റത് ശിവം. ശിവം ശരീരം വിട്ടാൽ ശവം. ശിവം വരുന്നുമില്ല, പോകുന്നുമില്ല. മൺകുടത്തിന് നാശമുണ്ട്, പക്ഷേ മണ്ണ് നശിക്കുന്നില്ല. ആഭരണങ്ങൾക്ക് നാശമുണ്ട്, ആഭരണങ്ങൾ നശിക്കും, പക്ഷേ സ്വർണത്തിന് നാശമില്ല. തിരമാലകൾ ഉയർന്നമരും, പക്ഷേ കടൽ ഇല്ലാതാകുന്നില്ല.
ഉടയും ഇരിക്കും ഉദിക്കും ഒന്നു മാറിത്തുടരും, ഇതിങ്ങുടലിൻ സ്വഭാവമാകും. മുടിയിലിരുന്നറിയുന്ന മൂന്നും ആത്മാവിടരരുമൊന്നിതു നിർവികാരമാകും എന്ന ആത്മോപദേശ ശതകം 83-ാം മന്ത്രത്തിൽ ഗുരു പറഞ്ഞിരിക്കുന്നു. ഒരു മൺപാത്രമുടഞ്ഞ് തകരും പോലെ പഞ്ചഭൂതാത്മകമായ സകല ശരീരപാത്രങ്ങളും മരണം കൊണ്ട് ഉടയും. സദാ മാറിക്കൊണ്ടാണെങ്കിലും ഇവിടെ സ്ഥിതി ചെയ്യും, വീണ്ടും ഉണ്ടായി വരും. സർവജഡങ്ങളും ഇപ്രകാരം തന്നെ. ഈ മൂന്നിനും സാക്ഷിയായി മുടിയിലിരുന്നറിയുന്നത് ആത്മാവ് മാത്രം. അതാണ് അറിവ്. തൊലിയുമെലുമ്പ് മലം ദുരന്തമന്ത കലകളുമേന്തുന്ന ശരീരവും അന്ധകരണവും ചേർന്ന ചെറിയ അഹന്ത നിശ്ചയമായും പൊലിയും. അന്യ എന്ന ഭാവം വിട്ട വലിയൊരഹന്ത പൂർണ്ണമാകണമെങ്കിൽ ഈശ്വര അനുഗ്രഹം വേണമെന്ന് ആത്മോപദേശ ശതകം 12-ാം മന്ത്രത്തിലും ഗുരു പറയുന്നുണ്ട്. ഈ വലിയൊരഹന്തയാണ് അറിവ്. നാം ശരീരമല്ല, അറിവാണ് എന്ന് നമ്മുടെയൊക്കെ സ്വരൂപത്തെ ഗുരു ഈ വചനത്തിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആത്മശബ്ദത്തിന് പകരം അറിവ് എന്ന പദം ഗുരു ആദ്യം പ്രയോഗിക്കുന്നത് ഗദ്യപ്രാർത്ഥനയിലാകാം. 4 വർഷങ്ങൾക്കു ശേഷം ഗുരു രചിച്ച ആത്മോപദേശ ശതകത്തിൽ ആത്മശബ്ദത്തിന് പകരം അറിവ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നു. 15 ശ്ലോകങ്ങളിലുള്ള അറിവ് ആ ഒരു പദം കൊണ്ട് തന്നെ ആശയം പ്രകാശിപ്പിക്കുന്ന അത്ഭുതകരമായ രചന എന്നെഴുതി എന്നതിന് തെളിവൊന്നുമില്ല. നാം അറിവാണ്, ആത്മാവാണ്. അറിവിന് ജനന മരണങ്ങളില്ല. ആത്മാവ് ഒരിക്കലും ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല, ഉണ്ടായിട്ട് പിന്നെ ഇല്ലാതാകുന്നുമില്ല. ജന്മരഹിതനും ശാശ്വതമായ ആത്മാവ് ശരീരം നശിക്കുമ്പോഴും നശിക്കുന്നില്ല എന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് ഇവിടെ നമുക്ക് സ്മരിക്കാം. മരണവുമില്ല പുറപ്പുമില്ല വാഴ്വും എന്ന ഗുരുവും ആത്മാവിനെക്കുറിച്ച് ആത്മോപദേശ ശതകത്തിൽ പറഞ്ഞിരിക്കുന്നു. ആത്മാവായ എന്നെ നശിപ്പിക്കാൻ മരണത്തിനും കഴിയില്ല, എങ്കിൽ പിന്നെ ജീവിതത്തിൻ്റെ യാതൊരു ദുഃഖ ദുരിതങ്ങളും എന്നെ ബാധിക്കില്ല. അറിവ് അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദമാണ്, ബോധമാണ്, നാം അതാണ് എന്നതത്രേ സത്യം. ശ്രീനാരായണ ഗുരു തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ട് ഏവർക്കും നമസ്തേ. വചനം 8-ൻ്റെ ചെറുവിശകലനം ഇവിടെ സമ്പൂർണ്ണമായിരിക്കുന്നു.